സി ബി ഐ ഉദ്യോഗസ്ഥനായി ചമഞ്ഞ വീട്ടമ്മയെ വിർച്വൽ അറസ്റ്റ് നടത്തി പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ തൃശ്ശൂർ പകരപ്പള്ളി സ്വദേശി വെളുത്തേടത്ത് കാട്ടിൽ ഹാരിസ് മുഹമ്മദാണ് ആണ് അറസ്റ്റിലായത് നെടുങ്കണ്ടം സ്വദേശിയായ വീട്ടമ്മയുടെ കയ്യിൽ നിന്നും പതിനെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ് തട്ടിയെടുത്തത് വീട്ടമ്മയുടെ പേരിലെത്തിയ പാഴ്സൽ ലഹരിമരുന്ന് കണ്ടെത്തിയെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത് സി ബി ഐ ഉദ്യോഗസ്ഥരാണെന്നും വീട്ടമ്മയെ വിർച്വൽ അറസ്റ്റ് ചെയ്തെന്നും പണം നൽകിയാൽ രക്ഷപ്പെടുത്താമെന്നും അറിയിക്കുകയായിരുന്നു തുടർന്നിവർ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന അമ്പത്തിയഞ്ച് പവൻ സ്വർണം പണയം വെച്ച് തുക കൈമാറുകയായിരുന്നു ഹാരിസിനെ രണ്ടാം പ്രതിയായാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തൃശൂരിൽ നിന്നുമാണ് ഇയാളെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത് വീട്ടമ്മയെ ഫോണിൽ ബന്ധപ്പെടുകയും പണം അക്കൗണ്ടിൽ വാങ്ങുകയും ചെയ്ത പ്രധാന പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി അക്കൗണ്ടിൽ വാങ്ങിയ പണം പിന്നീട് പതിനേഴ് വ്യത്യസ്ത അക്കൌണ്ടുകളിലേക്ക് മാറ്റി പിൻവലിക്കുകയായിരുന്നു വീട്ടമ്മയ്ക്ക് വന്ന കോളിന്റെ ടവർ ലൊക്കേഷൻ നോർത്ത് ഇന്ത്യ ആയതിനാൽ അന്തർ സംസ്ഥാന സംഘത്തിന് തട്ടിപ്പിൽ ബന്ധമുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം ന്യൂസ് ബ്യൂറോ രാജകുമാരി